എന്തായാലും ഇനി ഈ കാല് മുറിക്കണ്ട, മുറിച്ചത് മതി. നമുക്ക് കാല് വേണമല്ലോ. ഇനി ഈ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങും, ഞാനാണ് പറയുന്നത്. അൽഹംദുലില്ലാ, നീ ധൈര്യമായിട്ടിരുന്നോ. ആ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് പറയുക, കുറേ മരുന്ന് കഴിക്കണമെന്നല്ല, കുറേ ചികിത്സ നടത്തണമെന്നല്ല, കുറേ പണം ചെലവഴിക്കണമെന്നല്ല. ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കണമെന്നാണ്. നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുകളായിട്ട് നിങ്ങൾ മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് നിലവിലുള്ള ഒരുപാട് രോഗങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഒരുപാട് രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാനും അത് വരാതിരിക്കാനുള്ള കാരണമായി മാറുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. സൂക്കേടൊക്കെ വന്നിട്ടേ മരണം ഇങ്ങനെ തൊട്ട് മുന്നിലെത്തി നിൽക്കുന്ന സമയത്ത് ചിലരെന്നോട് പറയാറുണ്ട്, ഉസ്താദെ ഞാൻ എന്ത് വേണമെങ്കിലും തരാം, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ, എൻ്റെ വർഷങ്ങളായിട്ട് ഈ മുറിവൊന്ന് മാറ്റിത്തരാൻ പറ്റുമോ, എൻ്റെ കാല് മുറിക്കാൻ വേണ്ടി ഡോക്ടർമാർ പറയുന്നു, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന ആൾക്കാരെ ഞാൻ എപ്പോഴും കാണാറുണ്ട്. രക്ഷപ്പെടില്ല. രക്ഷപ്പെടണമെങ്കിൽ അവനവൻ മാറേണ്ടി വരും, അവനവൻ്റെ കൂടെയുള്ള അവനവൻ്റെ വീട്ടുകാർ മാറേണ്ടി വരും. എങ്കിൽ മാത്രമേ രോഗം മാറൂ. അതല്ലെങ്കിൽ താൽക്കാലികമായിട്ടൊരു ആശ്വാസം നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടും. ശാശ്വത സമാധാനം കിട്ടണമെങ്കിൽ നിങ്ങൾ മാറേണ്ടി വരും. ഞാനെപ്പോഴും എന്നിലേക്ക് എത്തുന്ന ആൾക്കാരെ ചികിത്സിക്കാനല്ല ഞാൻ തയ്യാറാവുക. ഞാൻ അവരെ ഒന്ന് മാറ്റാനൊരു ശ്രമം നടത്തും. ആ ശ്രമമാണ് ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ മാറ്റാനുള്ളൊരു ശ്രമം, നിങ്ങളെ ചികിത്സിക്കാൻ ഞാൻ പറയും, പോയിക്കോളൂ. ഇനി ഈ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങും, ഞാനാണ് പറയുന്നത്. അൽഹംദുലില്ലാ, നീ ധൈര്യമായിട്ടിരുന്നോ. എന്തായാലും ഇനി ഈ കാല് മുറിക്കണ്ട, മുറിച്ചത് മതി. നമുക്ക് കാല് വേണമല്ലോ. നമ്മളിങ്ങനെ കാലില്ലാണ്ട് എങ്ങനെ ശരിയാവും? നിങ്ങൾ ആദ്യം തന്നെ ചെയ്തത് വലിയ മണ്ടത്തരാണ്. നിങ്ങളൊരു ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടേ.
ഓ.